أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لقد خلقنا الإنسان في أحسن تقويم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുത്തീനിൻ്റെ അഞ്ചാമത്തെ വചനമാണ് ഓതിക്കേൾപ്പിക്കപ്പെട്ടത്. അതിൻ്റെ അർത്ഥം, നാം മനുഷ്യനെ ഏറ്റവും അനുയോജ്യമായ സ്ഥിതിയിൽ സൃഷ്ടിച്ചിരിക്കുന്നു. ഈ ആയത്തിൻ്റെ വിശദീകരണമായി ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു അൻഹു തഫ്സീർ കബീറിൽ പറയുന്ന കാര്യങ്ങളാണ് കേൾപ്പിച്ചു വരുന്നത്. മനുഷ്യനിലെ നന്മതിന്മകളെ സംബന്ധിച്ച് വ്യത്യസ്ത മതവിശ്വാസങ്ങളിലുള്ള തെറ്റായ വിശ്വാസങ്ങളിൽ ഒന്നാമത്തേതിനെ കഴിഞ്ഞ ദർസിൽ ഖണ്ഡിക്കുകയുണ്ടായി. രണ്ടാമത്തെ തെറ്റായ വിശ്വാസം അത് ക്രിസ്ത്യാനികളുടെ വിശ്വാസമാണ്. അതായത് മനുഷ്യൻ നന്മ കൊണ്ട് ജനിക്കുന്നുവെങ്കിലും ആദ്യ പിതാവിൻ്റെ പാപം നിമിത്തം മനുഷ്യൻ തിന്മ ചെയ്യാൻ നിർബന്ധിതനാണ്. ഈ ആളുകൾ ഒരു മതത്തിൽ വിശ്വസിക്കുന്നവരായതുകൊണ്ട് തന്നെ നിരീശ്വരവാദികൾക്ക് നൽകുന്നത് പോലുള്ള മറുപടി ഇവർക്ക് നൽകുവാൻ സാധിക്കുകയില്ല. ക്രിസ്ത്യാനികളോട് ചോദിക്കുവാനുള്ള ഒന്നാമത്തെ ചോദ്യം, ആദം ചെയ്ത ആദ്യ പാപത്തിൻ്റെ കാരണത്താൽ മനുഷ്യരിലെല്ലാവരിലും തിന്മയുണ്ട് എന്നാണെങ്കിൽ ഈസാ നബിയുടെ അല്ലെങ്കിൽ യേശുവിൻ്റെ വരവിന് മുമ്പുള്ള സൃഷ്ടികളെല്ലാവരും മോക്ഷം ലഭിക്കാത്തവരായിരിക്കണം. കാരണം അവർ യേശുവിൻ്റെ കുരിശുമരണത്തിൽ വിശ്വസിക്കുന്നവരല്ല. അതുകൊണ്ട് മോക്ഷത്തിന് അവർക്ക് അർഹതയില്ല. മാത്രമല്ല, ആദമിനെക്കുറിച്ച് ബൈബിളിൽ എഴുതിയിരിക്കുന്നത് പാപം ചെയ്തതിന് ശേഷം നഗ്നനായി തീർന്നപ്പോൾ ദൈവം ആദമിനും ഭാര്യക്കും തോൽ വസ്ത്രം ഉടുക്കുവാനായി നൽകി എന്നാണ്. കൂടാതെ ദൈവം മലക്കുകളോടായി പറഞ്ഞു അത്രേ, മനുഷ്യൻ നന്മതിന്മകളെ മനസ്സിലാക്കുന്ന കാര്യത്തിൽ നമ്മോട് സദൃശ്യനായിരിക്കുന്നു. ദൈവത്തോട് അല്ലെങ്കിൽ മലക്കുകളോട് സദൃശ്യനായെങ്കിൽ അതൊരിക്കലും ഒരു ശിക്ഷയല്ല, മറിച്ച് ഉന്നത പദവി ലഭിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് ആ പാപത്തിന് ശേഷം ദൈവം ആദമിനോട് തൃപ്തനാവുകയാണ് ചെയ്തത്, അല്ലാതെ കോപിക്കുകയല്ല.
ആദമിന് ശേഷം നൂഹ് നബിയുടെ മുതുമുത്തച്ഛനായ ഹാനോക്കിനെ സംബന്ധിച്ച് ബൈബിളിൽ പറയുന്നു, അദ്ദേഹം ദൈവത്തോടൊപ്പം നടക്കുമായിരുന്നു, പിന്നീട് അദൃശ്യനാവുകയും ആകാശത്തേക്ക് ഉയർത്തപ്പെടുകയും ചെയ്തു. എന്നാൽ ക്രിസ്തീയ വിശ്വാസമനുസരിച്ച് ആദമിൻ്റെ പാപം കാരണത്താൽ അതിനുള്ള ശിക്ഷയെന്നോണം മനുഷ്യൻ ഭൂമിയിൽ എന്നും ജീവിച്ചിരിക്കുകയില്ല, അവന് മരണമുണ്ട്. ആദം തിന്മ ചെയ്തത് കാരണത്താൽ മനുഷ്യന് ഭൂമിയിൽ നിലനിൽക്കുവാനാകില്ല. ബൈബിളിൽ ഹാനോക്കിനെ ദൈവം മരിപ്പിക്കാതെ ഉയർത്തി എന്ന് പറയുമ്പോൾ ഈസാ നബിയിൽ വിശ്വസിക്കാത്ത ഹാനോക്കിന് മോചനം ലഭിച്ചതെങ്ങനെ? ഏതായാലും ആദമിൻ്റെ പാപത്തിൽ നിന്നും ഒന്നും തന്നെ ഹാനോക്കിന് പരമ്പരാഗതമായി ലഭിച്ചിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കുവാൻ. ആദമിൻ്റെ പാപം കാരണം മനുഷ്യകുലത്തിന് ലഭിച്ച രണ്ടാമത്തെ ശിക്ഷ അവനെന്നും വിയർപ്പിലൂടെ ഭക്ഷണം സമ്പാദിക്കും എന്നാണ്. അതായത് അധ്വാനിച്ച് ഭക്ഷിക്കേണ്ടി വരും. എന്നാൽ ഹാനോക്കിനെ ഈ ശിക്ഷയും ബാധിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ബൈബിളിൽ പറയുന്നത് എപ്പോഴും തന്നെ അദ്ദേഹം ദൈവത്തോടൊപ്പമായിരുന്നു. അതായത് എന്നും അദ്ദേഹം ദൈവിക കർമ്മങ്ങളിൽ മുഴുകിയിരുന്നു. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിനുള്ള ഏർപ്പാട് ദൈവം ചെയ്തിരുന്നു എന്ന് വേണം മനസ്സിലാക്കുവാൻ. അതുകൂടാതെ നൂഹ് നബിയുടെ പിതാവ് അദ്ദേഹത്തിൻ്റെ പേര്, അതായത് മകൻ്റെ പേര് നൂഹ് എന്ന് വെച്ചുകൊണ്ട് പറഞ്ഞു, ഇവൻ ദൈവിക ശാപമായ ഭൂമിയിലെ പ്രയാസത്തിൻ്റെയും അധ്വാനത്തിൻ്റെയും നാളുകളെ അവസാനിപ്പിക്കുന്നതാണ്. ഈസാ നബിയുടെ കുരിശ് മരണത്തിൽ വിശ്വസിക്കാത്ത അവർക്ക് എങ്ങനെയാണ് ഈ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുന്നത്? മാത്രമല്ല, ബൈബിളിൽ വീണ്ടും പറയുന്നു, നൂഹ് നബി ദൈവത്തിനായി ഒരു അറവുശാല നിർമ്മിക്കുകയും അതിൽ ആരാധന നടത്തുകയും ചെയ്തു. അങ്ങനെ ആരാധന നടത്തിയപ്പോൾ ദൈവം സന്തുഷ്ടനാവുകയും മനുഷ്യനെ ഇനിമേൽ ഭൂമിയിൽ ശപിക്കുകയില്ല എന്ന് മനസ്സിൽ കരുതുകയും ചെയ്തു. അതിനുശേഷം ഇബ്രാഹിം നബി അലൈഹി സ്വലാം വന്നു. അദ്ദേഹത്തെ സംബന്ധിച്ച് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്, ദൈവം പറഞ്ഞു, ഞാൻ നിനക്ക് ഒരു വലിയ സമൂഹത്തെ നൽകും, നിന്നെ അനുഗ്രഹിക്കും, നിന്റെ പേര് പ്രശസ്തമാക്കും, നിനക്ക് മേൽ അനുഗ്രഹം ചൊരിയുന്നവരുടെ മേൽ ഞാനും അനുഗ്രഹം ചെയ്യും. ഈ പറയപ്പെട്ട ആളുകളെല്ലാം ഈസാ നബിക്ക് മുമ്പുള്ള ആളുകളാണല്ലോ. എങ്ങനെയാണ് ഇവർക്ക് ആദ്യ പാപത്തിൻ്റെ വലയിൽ നിന്നും രക്ഷപ്പെടാൻ സാധിച്ചത്? ഇത് ബൈബിളിൻ്റെ വെളിച്ചത്തിൽ നാം ചോദിക്കുകയാണെങ്കിൽ അവർക്ക് എന്ത് മറുപടി നൽകാൻ സാധിക്കും? കൂടാതെ യേശുവിൻ്റെ വരവ് അവരിൽ എന്ത് മാറ്റമാണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് പരിശോധിക്കുകയാണെങ്കിൽ, അതായത് മനുഷ്യപ്രകൃതത്തിൽ നിന്നും യേശുവിൻ്റെ വരവിലൂടെ നൻ തിന്മ നീക്കം ചെയ്യപ്പെട്ടുവോ?
നാം കാണുന്നത് അതിൽ വർധനവുണ്ടായി എന്നതാണ്. ഈസാ നബി എങ്ങനെയാണ് പരിശുദ്ധമാക്കപ്പെട്ടത് എന്ന് ചോദിക്കുമ്പോൾ അവർ നൽകുന്ന മറുപടി, അദ്ദേഹം പിതാവില്ലാതെ ജനിച്ചത് മൂലം അദ്ദേഹത്തിന് തിന്മ ലഭിച്ചിട്ടില്ല എന്നാണ്. എങ്കിൽ പിതാവില്ലാതെ ജനിച്ചിരിക്കുന്ന മറ്റ് ആളുകളും തിന്മയിൽ നിന്നും സുരക്ഷിതരാണോ? മാത്രമല്ല, പിതാവിനെ പോലെ തന്നെ മാതാവിൽ നിന്നും തിന്മ കൈമാറ്റം ചെയ്യപ്പെടാവുന്നതല്ലേ? കാരണം ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യം പാപം ചെയ്തത് ഹവ്വ ആണ്. ഇനി യഥാർത്ഥത്തിൽ യേശു അവരുടെ പാപത്തിന് പരിഹാരമായിരുന്നുവെങ്കിൽ അദ്ദേഹം സസന്തോഷം കുരിശുമരണം സ്വീകരിക്കണമായിരുന്നു. ബൈബിളിൽ നിന്നും മനസ്സിലാകുന്നത് അദ്ദേഹം കരഞ്ഞ് വിലപിച്ചുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതാണ്. ക്രിസ്ത്യാനികളുടെ പാപപരിഹാര സിദ്ധാന്തത്തിൻ്റെ അടിസ്ഥാനം യേശുവിൻ്റെ കുരിശുമരണത്തിലാണ്. ബൈബിളിൻ്റെ വെളിച്ചത്തിൽ യേശു കുരിശിൽ മരിച്ചിട്ടില്ല എന്ന് നമുക്ക് കാണുന്നു. യേശു സ്വയം തൻ്റെ സത്യതയ്ക്കുള്ള തെളിവായി പറഞ്ഞിട്ടുള്ളത് യോനാ പ്രവാചകൻ്റെ അടയാളമല്ലാതെ മറ്റൊന്നും നൽകപ്പെടുകയില്ല എന്നാണ്. യോനാ പ്രവാചകൻ മരിക്കാതെ മത്സ്യത്തിൻ്റെ വയറ്റിൽ പോവുകയും ജീവനോടെ തന്നെ തിരിച്ചു വരികയും ചെയ്തു. അതുപോലെ ബൈബിളിൽ നിന്നും മനസ്സിലാകുന്നത് ഈസാ നബി മൂന്ന് മണിക്കൂർ മാത്രം അല്ലെങ്കിൽ അതിനേക്കാൾ കുറഞ്ഞ സമയം മാത്രം കുരിശിൽ തറക്കപ്പെട്ടു എന്നാണ്. പിന്നീട് അദ്ദേഹത്തെ കുരിശിൽ നിന്നിറക്കുകയും അദ്ദേഹം കല്ലറയിൽ ശുശ്രൂഷിക്കപ്പെടുകയും പിന്നീട് അവിടെ നിന്നും പലായനം ചെയ്യുകയും ചെയ്തു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.